മറ്റത്തൂർ പഞ്ചായത്തിലെ കൊടുങ്ങയിൽ റോഡരികിലെ കാന വൃത്തിയാക്കാത്തതും വെള്ളം ഒഴുകിപ്പോകാൻ പര്യാപ്തമായ തരത്തിൽ കാന നിർമ്മാണം പൂർത്തിയാക്കാത്തതും ജനങ്ങൾക്ക് ദുരിതമാകുന്നു. പുല്ലുമൂടിക്കിടക്കുന്ന കാനയിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതിനാൽ കനത്ത മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നതാണ് പ്രശ്നമാകുന്നത്. കൊടുങ്ങ ആശാൻപടി ജംഗ്ഷൻ മുതൽ പള്ളി പരിസരം വരെ റോഡിന്റെ ഒരു ഭാഗത്ത് കാന നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മണ്ണും പുല്ലും നിറഞ്ഞ് കാന മൂടപ്പെട്ട നിലയിലാണ്. ഇതുമൂലം റോഡിൽ വീഴുന്ന മഴവെള്ളം ശരിയായി ഒഴുകിപ്പോകുന്നില്ല. ചില വീടുകൾക്ക് മുന്നിൽ കാനയിൽ വെള്ളം നിൽക്കുന്നതും ദുരിതമാകുന്നുണ്ട്.
ഇവിടെ ഈ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുക കാരണം കൊണ്ട്, അതായത് 365 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനുള്ളതില്ല. നല്ലപോലെ കൊതുകിന്റെ ശല്യമാണ്. കാന രണ്ട് ഭാഗത്തും വഴിയാണ് കാനയുടെ. അത് കാരണം കൊണ്ട് നടുക്ക് ഈ വെള്ളം ഇവിടെ കിടക്കുകയുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും വഴിയാണ്. വഴിനെ ഒന്നും ചെയ്തിട്ടില്ല. വഴിയിൽ നിന്ന് കാന ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ആ കാനയിൽ വെള്ളം കെട്ടി കിടക്കുന്നു.
കാന നിർമ്മാണം അപൂർണമായതിനാലാണ് ഇങ്ങനെ വെള്ളം കെട്ടിനിൽക്കാനിടയാകുന്നത്. കൊടുങ്ങ പള്ളിക്ക് സമീപം വരെയാണ് ഇവിടെ കാന നിർമ്മിച്ചിട്ടുള്ളത്. ഏതാനും മീറ്ററുകൾ കൂടി കാന നീട്ടി നിർമ്മിച്ചാൽ മഴവെള്ളം തോട്ടിലേക്ക് ഒഴുക്കി വിടാനാകുമെങ്കിലും ഇതിനുള്ള നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പരിസരവാസികളുടെ പരാതി. മഴക്കാലത്തും വേനൽക്കാലത്തും ഇവിടെ കാനയിൽ ഒരുപോലെ വെള്ളം കെട്ടിനിൽക്കാറുണ്ട്. കുടിവെള്ള പൈപ്പ് ചോർന്നൊഴുകിയാണ് വേനൽക്കാലത്ത് കാനയിൽ വെള്ളം കെട്ടിനിൽക്കാറുള്ളത്. റോഡിന്റെ ഇരുവശത്തും കാനകൾ നിർമ്മിക്കുകയും മണ്ണും പുല്ലും നീക്കി വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കുകയും ചെയ്താൽ ഇവിടുത്തെ ദുരിതത്തിന് പരിഹാരം കാണാനാകുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.